അമ്മ വിശക്കുന്നമ്മ, കുറച്ച് കഞ്ഞിയെങ്കിലും ഉണ്ടാക്കിത്താ.
മോമ്പാ, പൈസ ഒന്നും ഇല്ലല്ലോ മോനെ. മോനൊരു കാര്യം ചെയ്യ്, ഈ 20 ഉറുപ്പ്യ എടുത്ത് പോയിട്ട് പ്രേമാണ്ട പൊടിയെന്ന് അരി മേടിച്ചിട്ട് വാ. അമ്മ കഞ്ഞി വെച്ചുതരാം.
അതെന്നാ അമ്മ അച്ഛനിപ്പോ ഒന്നും തിന്നാൻ കൊണ്ടുവരാതെ?
അച്ഛനിപ്പം പണിയെല്ലാം കുറവാ മോനെ.
അസ്സലാമലൈക്കും.
വേറെ ഒന്നുമില്ല തരായേ. ഈ 20 ഉറുപ്പ്യ സക്കാത്തായിട്ട് സ്വീകരിക്കണം.
മോളെ നീതു.
ആ ജമീൽത്തെയാ.
ഇത് കുറച്ച് പലഹാരം ഉണ്ടാക്കിയതാ മോളെ. പിയാപ്പിള വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട് നോമ്പ് തുറക്കാൻ. അതുകൊണ്ട് കുറച്ച് പത്തിരിയും ഇത് മോനിക്ക് കൊടുത്തേട്ടാ. എന്നാ ഞാൻ പോട്ടണേ, ബാങ്ക് കൊടുക്കാൻ സമയായി.
അമ്മേ, ഇത് നോക്കിയേ.
എന്താ മോനെ?
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ.